നമസ്കാരം. Thrissur ഇൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് യാത്രക്കാരൻ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ TTE K Vinod ചെറിയ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ ശ്രദ്ധേയനായ കലാകാരൻ. ആഷിഖ് അബുവിന്റെ സുഹൃത്തും സഹപാഠിയുമായിരുന്നു വിനോദ്. പുലിമുരുകൻ, ഗ്യാങ്സ്റ്റർ, വിക്രമാദിത്യൻ, ജോസഫ് തുടങ്ങി 14-ലധികം സിനിമകളിൽ വിനോദ് ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർക്കൊപ്പം സിനിമകളിൽ വേഷമിട്ട വിനോദ് ആഷിഖ് അബുവിന്റെ ഗ്യാങ്സ്റ്ററിലൂടെയാണ് വെള്ളിത്തിരയിൽ അരങ്ങേറിയത്. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ഗുണ്ടാ സംഘത്തിലെ പ്രധാനിയായിട്ടാണ് വേഷമിട്ടത്. ചെറുപ്പം മുതൽ കലാപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന വിനോദിന് സിനിമ എന്നും സ്വപ്നമായിരുന്നെന്നാണ് അടുപ്പമുള്ളവർ പറഞ്ഞത്. Villali Veeran, Manglish, how old are you, Achha Din, എന്നും എപ്പോഴും, വിശ്വാസം അതല്ലേയെല്ലാം, മിസ്റ്റർ ഫ്രോഡ്, ലവ് 24x7, Vikramadithyan, Pulimurugan, ഒപ്പം തുടങ്ങിയ സിനിമകളിൽ വിനോദ് അഭിനയിച്ചിട്ടുണ്ട്. ജോസഫ്, ആന്റണി എന്നീ സിനിമകളിലും ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ബാലാമണി എന്ന സീരിയലിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എറണാകുളം പട്ന എക്സ്പ്രസ് വൈകിട്ട് 6:45-ന് Thrissur സ്റ്റേഷൻ വിട്ട് അധികം കഴിയും മുൻപ് Mulankunnathukavu സ്റ്റേഷന് സമീപത്താണ് വിനോദിനെ തള്ളിയിട്ടത്. തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണ ഇദ്ദേഹത്തിന്റെ ദേഹത്തുകൂടി മറ്റൊരു ട്രെയിൻ കയറിയതിനെ തുടർന്നാണ് മരണം എന്നാണ് നിഗമനം. S11 കോച്ചിൽ ടിക്കറ്റ് പരിശോധനയ്ക്കെത്തിയ വിനോദും ഒഡീഷ സ്വദേശിയായ രജനീകാന്തയും തമ്മിൽ തർക്കമുണ്ടായി. ടിക്കറ്റ് ഇല്ലാത്ത രജനീകാന്തയോട് പാലക്കാട് എത്തുമ്പോൾ ഇറങ്ങണമെന്ന് വിനോദ് നിർദ്ദേശിച്ചു. ഇതിനുശേഷം ഇദ്ദേഹം വാതിലിന് സമീപമെത്തി വെള്ളം കുടിക്കുമ്പോൾ പ്രതി തള്ളിയിടുകയായിരുന്നുവെന്നാണ് മറ്റു യാത്രക്കാർ നൽകുന്ന വിവരം. വിനോദ് ഈറോഡ് വരെയുള്ള ഡ്യൂട്ടിയിലാണ് കയറിയിരുന്നത്. കോച്ചിലെ മറ്റു യാത്രക്കാർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് പ്രതി പാലക്കാട്ട് പിടിയിലായത്. രജനീകാന്ത മദ്യപിച്ചിരുന്നതായും പറയുന്നു. എറണാകുളം സ്വദേശിയായ വിനോദ് മഞ്ഞുമ്മൽ പള്ളിക്ക് സമീപം പുതിയ വീട്ടിൽ താമസം തുടങ്ങിയത് കഴിഞ്ഞ 27-ാം തീയതിയാണ്. അമ്മ ലളിതയോടൊപ്പമായിരുന്നു താമസം. ഗൃഹപ്രവേശനത്തിന് സഹപ്രവർത്തകരെയെല്ലാം ക്ഷണിച്ചിരുന്നു. മുൻപ് ഡീസൽ ലോക്കോ ഷെഡിലാണ് വിനോദ് ജോലി ചെയ്തിരുന്നത്. SRMU യൂണിയന്റെ സജീവ പ്രവർത്തകനായ വിനോദ് റെയിൽവേ ജീവനക്കാരനായിരുന്ന പിതാവ് വേണുഗോപാലൻ നായർ 2002-ൽ മരിച്ചതോടെയാണ് സർവീസിൽ പ്രവേശിക്കുന്നത്. ഡീസൽ ലോക്കോ ഷെഡിലെ ടെക്നീഷ്യനായിരുന്നു TTE ആയിരുന്ന K Vinod. പിന്നീട് 2 കൊല്ലം മുമ്പാണ് ഇദ്ദേഹത്തെ ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് TTE കേഡറിലേക്ക് മാറ്റിയത്.